മോഹൻ ബഗാൻ ആരാധകർക്ക് സന്തോഷിക്കാനുള്ള പണി തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയണം. അതായത് വമ്പനൊരു സൈനിങ് മോഹൻ ബഗാൻ നടത്താൻ പോകുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സൗദി പ്രോ ലീഗിൽ ടോപ്പ് 4-ൽ നിൽക്കുന്ന ഒരു ക്ലബിൽ നിന്നൊരു മിഡ്ഫീൽഡറിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ശ്രമിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ആ ഒരു ക്ലബ്ബ് ഏത് ക്ലബ്ബ് വേണമെങ്കിലും ആകാം. ഇപ്പോൾ ടോപ്പ് 4-ൽ നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു അൽ ഖദായിഷ്, അതുപോലെ തന്നെ അൽ ഹിലാൽ, അൽ അഹ്ലി, അതുപോലെ തന്നെ അൽ നാസർ തുടങ്ങിയ അൽ ഹിലാൽ തുടങ്ങിയ ക്ലബ്ബുകളൊക്കെയാണ്. സോ ഇവിടുന്ന് ഈ ഒരു 4 ക്ലബ്ബിൽ നിന്ന് മിക്കവാറും ഒരു സൈനിങ്, അതായത് സെൻട്രൽ മിഡ്ഫീൽഡർ സൈനിങ് ഉണ്ടാകാനാണ് ചാൻസ് കൂടുതൽ. ഞാനെന്തായാലും അവരുടെയൊക്കെ പ്രൊഫൈലിൽ, അതായത് ഓരോ ക്ലബിൻ്റെ പ്രൊഫൈലിൽ കയറി നോക്കിയപ്പോൾ നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ളൊരു പേര് കാണാൻ സാധിച്ചില്ല. മിക്കവാറും അതായത് 5-6 കോടി രൂപയുടെ താരങ്ങളൊക്കെ എന്ന് പറയുന്നത് സൗദി പ്ലേയേഴ്സാണ്. അവർക്ക് ആ ഒരു മാർക്കറ്റ് വാല്യൂ കാണിച്ചെങ്കിൽ പോലും വലിയ രീതിയിലായിരിക്കും സൗദി പ്രോ ലീഗിലെ പ്ലേയേഴ്സിന് അവരുടെ സൗദി ക്ലബ്ബൊക്കെ പേ ചെയ്യുന്നത്. സോ ആ ഒരു പേയ്മെൻറ്റൊക്കെ കൊടുത്ത് സൗദി താരങ്ങളെ കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റ് രാജ്യങ്ങളിലെ താരങ്ങളെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കിയപ്പോൾ അതിനുള്ള വലിയ പേരൊന്നും അവിടെ കാണാൻ സാധിച്ചില്ല. എല്ലാവരും 200, 150 കോടി, 100 കോടി, 40 കോടി, 30 കോടി മണ്ടയ്ക്കൊക്കെയാണ്. സോ അത്രയും വലിയൊരു സൈനിങ്ങിന് മോഹൻ ബഗാൻ പോകുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പറഞ്ഞു കേൾക്കുന്ന സൗദി പ്രോ ലീഗിൽ നിന്നൊരു ടോപ്പ് ടീമിൽ നിന്ന് ടോപ്പ് പ്ലെയർ വരുമെന്നാണ്. സോ അതാരായിരിക്കും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ആര് വേണമെങ്കിലും ആകാം. സോ അതൊരു നിങ്ങൾക്കറിയാം, നമ്മൾ വമ്പൻ പേരുകളിലെയാണ് നമ്മുടെ എന്താ പറയുക മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കൊണ്ടുവരുന്നത്. പിന്നെ AFC കളിക്കണം. സോ അതിൻ്റെയൊക്കെ ഇതിൽ അവർ കൊണ്ടുവരുമായിരിക്കും.